ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ തക്കാളിക്ക കൊണ്ട് തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വലിയ ജീരകം ഉണ്ടല്ലോ, അതാണേ. ജീരകമെല്ലാം മൂത്തതിന് ശേഷം നമ്മളിതിലോട്ടിട്ട് കൊടുക്കുന്നത് 8 അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തതുമാണ്. വെളുത്തുള്ളി നമ്മൾ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്കൊരു 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്. ഞാനിവിടെ അര കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. കളറൊന്നും ചേഞ്ച് ആവണ്ട, നല്ലതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് തക്കാളിക്കാണ്. ഞാൻ 3 മീഡിയം സൈസുള്ള തക്കാളിക്ക കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തക്കാളിക്ക ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മളിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളിക്ക ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് തുറക്കാം. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് ഈ തക്കാളിക്ക് ഒന്ന് ഉടച്ചു കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 2.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് കേട്ടോ. ഗരം മസാല പൗഡറിന് പകരമുണ്ടല്ലോ നമുക്ക് ചിക്കൻ മസാല വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നേരത്തെ നമ്മളൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തായിരുന്നു. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിൻ്റെ അളവ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടെ നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമ്മളിതിലോട്ട് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് 1/2 ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിപ്പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിക്കുണ്ടല്ലോ നല്ലൊരു കൊഴുപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ അരിപ്പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്തു. അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ കറി ഇരിക്കുന്നത്. ഇതിൻ്റെ ചൂടെല്ലാം മാറുമ്പോണ്ടല്ലോ കറി കുറച്ചുകൂടി തിക്കാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.